മച്ചാമാരെ, GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുട്ടമ്പുഴ കീരമ്പാറ വഴി ഒരു ഫുൾ കാട്ടിലൂടെ മൂന്നാർ പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തുറന്ന ഒരു റോട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വന്യജീവികളെയൊക്കെ കാണാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വ്ളോഗിൽ ഉറപ്പായിട്ടും പെടുത്തേക്കാം. അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കാണണം. ആദ്യമായിട്ടാണ് GIRISH VENNALA VLOG കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം കേട്ടോ. ഇത് ഫുൾ ഫോറസ്റ്റിലൂടെ മൂന്നാർ പോണ കാഴ്ചകൾ അല്ല ഉണ്ണിക്കുട്ടാ, വേറെ വെടിയും പുകയല്ലേ?
യെസ്.
ഏ എന്താ ഉണ്ണിക്കുട്ടൻ എന്താ പറയാനുള്ളത്?
ആ, അടിപൊളിയായിരിക്കും. കാട്ടിന്റെ ഉള്ളിൽ കൂടി മൂന്നാറ് സെറ്റ് വൈബാണ്.
ഒരുപാട് വർഷങ്ങളായിട്ട് അടച്ചിട്ടേക്കുന്ന റോഡ് തുറന്നിട്ടുണ്ട്. പഴയ മൂന്നാർ റോഡാണ്. അപ്പൊ ആ കുട്ടമ്പുഴ കീരമ്പാറ വഴി മൂന്നാർ പോകണം. മാമലക്കണ്ടം എല്ലാ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത്. Full on full power video ആണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഫോറസ്റ്റിൻ്റെ ഇൻഫർമേഷൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് വനത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഇൻഫർമേഷൻ ബോർഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കി, അല്ലെങ്കിൽ അതറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെ അനുസരിച്ച് കാട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ റോഡ് സൈഡിൽ നിന്ന് വണ്ടികൾ നിർത്താൻ പാടില്ല. നിർത്തി മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് അതുങ്ങളെ ശല്യപ്പെടുത്താൻ പാടില്ല. കല്ലെറിയരുത്, പ്ലാസ്റ്റിക് കുപ്പികളൊന്നും വെച്ച് എറിയരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വനത്തിൽ കയറുമ്പോൾ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പാലിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വനമേഖലയിൽ, ഇതെന്നല്ല എവിടെയാണെങ്കിലും വനമേഖലയെ കാണാനൊക്കെ പോകുമ്പോഴേക്കും നമ്മളതൊക്കെ അനുസരിച്ച് വേണം പോകാനായിട്ട്. വന്യമൃഗങ്ങൾക്കൊന്നും യാതൊരു ശല്യമില്ലാത്ത രീതിയിൽ കാടിനും മൃഗങ്ങൾക്കൊന്നും നാശനഷ്ടം ഉണ്ടാക്കാതെയൊക്കെ വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്. അപ്പം ഇത്രയും ഭംഗിയുള്ള ഈ കാട്ടിലൂടെയൊക്കെ സന്ദർശിക്കുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ട്. അതായത് നമ്മളൊരു ഒരു ദിവസമെങ്കിലും ഇത് കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് ഇവിടുത്തെ ആ ഓക്സിജനും കാര്യങ്ങളൊക്കെ ശ്വസിച്ച് വരുമ്പോഴേക്കും നമ്മളൊരു ഒരു മാസത്തെ ഒരു റിഫ്രഷ്നെസ്സാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇവിടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവരുടെ ബോർഡും കാര്യങ്ങളൊക്കെ നോക്കി വേണം ശ്രദ്ധിച്ച് പോകാൻ, അല്ലെങ്കിൽ വഴി തെറ്റാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ മറ്റേ പിണവൂർക്കുടി ഭാഗത്തു നിന്നും നമ്മൾ നേരെ മാമലക്കണ്ടം റൂട്ടിലേക്ക് കയറിയിരിക്കണതാണ്. അപ്പം മാമലക്കണ്ടം റൂട്ടിൽ കൂടെയുള്ള ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ കാടിൻ്റെ ഓരോ സൈഡും ഓരോരോ രീതിയിലുള്ള അത്ഭുത കാഴ്ചകളാണ്. ചില സ്ഥലത്ത് നല്ല തിക്ക് ഫോറസ്റ്റ്, അതായത് അതുപോലെ തന്നെ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ഏരിയ ഉണ്ടാവും. ചില സ്ഥലത്ത് കാടിൻ്റെ ആ നിറങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ട് നമുക്ക് പല പല രീതിയിലുള്ള കാഴ്ചകളാണ് കാട് നമുക്ക് സമ്മാനിക്കണത്. അപ്പം നമ്മൾ ഈ പ്രതീക്ഷിച്ച് ചില വന്യമൃഗങ്ങളെ കാണുമെന്നുള്ള ആ ഒരു ആകാംക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്യണത്. അതുകൊണ്ടാണ് പോകുന്ന റോഡ് കാണിക്കാതെ റോഡ് സൈഡ് കാണിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴാണ് നമ്മൾ മൃഗങ്ങളെ കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വളരെ സ്ലോവിൽ നമ്മളെ കാടിൻ്റെ ഭംഗിയും അവിടുത്തെ തണുപ്പും കാറ്റും ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ മൃഗങ്ങളെ കണ്ട ഉറപ്പായിട്ടും നിങ്ങളെയും കൂടി ആ മൃഗങ്ങളുടെ കാഴ്ച കാണിച്ചു തരണം എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് ഞാൻ പോണത്. അപ്പോൾ നല്ല രസമുള്ള ഒരുപാട് വലിപ്പമുള്ള ഒരുപാട് വൃക്ഷങ്ങൾ നിൽക്കണുണ്ട്. അതുപോലെ തന്നെ നല്ല പച്ചപ്പ് ആയിട്ടുണ്ട്. ഇപ്പം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണങ്ങി കിടക്കണുള്ളൂ, ബാക്കി എല്ലായിടത്തും നല്ല പച്ചപ്പുണ്ട്. രാവിലെ ഏഴ് മണിയോടുകൂടി കോതമംഗലത്ത് നിന്ന് നമ്മൾ തട്ടേക്കാട് പക്ഷി സങ്കേതമൊക്കെ സന്ദർശിച്ച് അവിടെ നിന്ന് നേരെ ഈ കാട്ടിലേക്ക് കയറി. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ നമ്മൾ രാവിലെ, അത് രാവിലെ ആയതുകൊണ്ട് അധികം വാഹനങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ വൈബും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാം. ആ വന സൗന്ദര്യം മുഴുവനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണാണ് അല്ലേ? ആ അതെ, പിണവൂർക്കുടി കാടുകളിലൂടെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട. അടിപൊളിയാണ് വനസൗന്ദര്യം എന്ന് വെച്ചാൽ നമ്മളവിടെയൊക്കെ ചുട്ടുപൊള്ളണ വെയിൽ, ഇവിടെ വെയിലുണ്ടെങ്കിലും നല്ല കൂള്. ഇത് കണ്ട വെയിലിങ്ങോട്ട് താഴേക്ക് എത്തണില്ല, അത്രമാത്രം മരങ്ങളിങ്ങനെ തിങ്ങി നിൽക്കണത് കൊണ്ട് വേണ്ട വെയിൽ താഴത്തേക്ക് എത്തണില്ല.
മരങ്ങൾ.
അത് നല്ല കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക കൂള്. അപ്പൊ ഈ വനത്തിന്റെ സൗന്ദര്യം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ആസ്വദിക്കട്ടെ. മാക്സിമം പിണവൂർക്കുടിയിലെ കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ പുറകെ ഞങ്ങളുടെ മാമലക്കണ്ടം വഴി മൂന്നാറേക്കുള്ള ട്രിപ്പും എല്ലാ വീഡിയോയും വൺ ബൈ വൺ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണം. നിങ്ങളാണ് ചങ്കുകളെ എൻ്റെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ട്രിപ്പിൻ്റെ ആ പിണവൂർക്കുടി വനസൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ആ കാഴ്ചകൾ കംപ്ലീറ്റ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് വാ. കാട്ടിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു യാത്ര തന്നെയാണ് കേട്ടോ. അപ്പോൾ കാട് കണ്ടാൽ നമ്മുടെ മനസ്സ് ശരീരമൊക്കെ ഭയങ്കര ഒരു കുളിരായിരിക്കും. അതുപോലെ തന്നെ ആദ്യമായിട്ട് വന്നവർക്കൊക്കെ ആ ഒരു ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും, ആനേനെ കാട്ടുമൃഗങ്ങളെ എന്തെങ്കിലും കാണുമോ, അവരെന്തെങ്കിലും ആക്രമിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ ഫാമിലി പിള്ളേർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. വൈഫിന് ഭയങ്കര പേടിയായിരുന്നു ആനേനെയൊക്കെ കാണുമോ എന്നുള്ളൊരു പേടിയിൽ തന്നെ ആളിങ്ങനെ പുറത്തേക്ക് കണ്ണും തുറച്ചിങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പം ഭാഗ്യത്തിന്, എന്താ വെച്ചാൽ എൻ്റെ ഭാഗ്യത്തിനല്ല അവളുടെ ഭാഗ്യത്തിന് മൃഗങ്ങളൊന്നും കണ്ടില്ല. കൂടുതലായിട്ട് നമ്മൾ എന്താ പറയണ അവിടെയുള്ള മറ്റേ വേഴാമ്പൽ അതുപോലെയുള്ള പക്ഷികളെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ കണ്ടുള്ളൂ. അല്ലാണ്ട് കൂടുതൽ വലിയ മൃഗങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ പോകുന്ന റൂട്ട് അടിപൊളിയായിരുന്നു. പക്ക ഓഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡും അതുപോലെ തന്നെ ചെറിയ റോഡ്, ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നാൽ പോലും സൈഡ് കൊടുക്കാൻ ഇടയില്ലാത്ത രീതിയിലുള്ള റോഡാണ് നമ്മുടെ മാമലക്കണ്ടം വഴി നമ്മൾ അടച്ചിട്ടേച്ച ആ പുതിയ പാത. പുതിയ പാതയല്ല, പഴയ പാത അടച്ചിട്ടതായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഹെവി വെഹിക്കിളൊന്നും ഈ വഴി അലൗഡ് അല്ല. ചെറിയ വാഹനങ്ങളെല്ലാം കടത്തി വിടുന്നുണ്ട്. അതുപോലെ തന്നെ പക്ക ഫോറസ്റ്റാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് വണ്ടി ഓടിക്കാവുന്നവർ മാത്രം വരിക. ഇല്ലെങ്കിൽ ഇവിടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ തെറ്റി അവിടെ ആകെ ബ്ലോക്കായി ആ ഭാഗത്തേക്ക് ആരെയും വിടാത്ത സ്ഥിതിയാവും. അപ്പോൾ അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രം വരിക. ആ വഴി നല്ല കുത്തനെയുള്ള കയറ്റം, നമ്മുടെ ഫസ്റ്റ് ഗിയർ ഇട്ട് പോലും വണ്ടി കയറാതെ വരികയും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് നമ്മുടെ വണ്ടി ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി വലിമുട്ടി നിൽക്കും. ചില കയറ്റങ്ങളിൽ വണ്ടി കയറാതെ വരുമ്പോഴേക്കും നമ്മൾ ഹൈ ഗിയർ ഇട്ട് ആ ഫോർച്യൂണർ വാങ്ങിയിട്ട് ആ ഹൈ ഗിയറൊക്കെ ഇട്ട് ഓടിക്കേണ്ട ഒരു അവസ്ഥ ഈ ഒരു യാത്രയിലാണ് ഉണ്ടായിരിക്കണത്. ആ ഒരു എക്സ്പീരിയൻസും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യണതാണ്. ഭയങ്കര രസമായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഫോർച്യൂണർ വാങ്ങി ആ ഹൈ ഗിയറൊക്കെ ഇട്ടൊന്ന് ഓടിച്ചപ്പോഴേക്കും അത് എന്തിനുള്ള ഗിയറാണെന്നും അത് എന്താണ് ഉപയോഗം എന്നൊക്കെ അത് മനസ്സിലാക്കി ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റിയത് കണ്ട ഈ പാറക്കല്ലും കാര്യങ്ങളൊക്കെ ഇടയിലൂടെ ഇത് നല്ലൊരു പക്ക മലനിരയാണ്. അതായത് ഭയങ്കര ഹൈറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹൈറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും വലിവ് കുറവുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെട്ടു പോകുന്നുള്ളൊരു നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ അവിടെ ഹൈ ഗിയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഈ കയറ്റമൊക്കെ കയറിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയപ്പോഴേക്കും ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവിടുത്തെ നമ്മളാ പല റീൽസിലൊക്കെ കണ്ടേക്കുന്ന ഒരിതുണ്ട്, ഒരു ചെറിയ വെള്ളത്തിൽ കൂടിയൊക്കെ ജീപ്പും ഓഫ് റോഡ് വണ്ടികളൊക്കെ ഇറക്കണ കാഴ്ചകൾ. അപ്പോൾ ആ ഏരിയയിൽ എത്തിയിട്ട് അപ്പോൾ ഈ കാണുന്ന പാലത്തിൻ്റെ സൈഡിൽ കൂടിയാണ് അവർ വണ്ടി ഇറക്കണത്. ഇപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഞാനും തീർച്ചയായിട്ടും ഈ പാലത്തിൻ്റെ റൈറ്റ് സൈഡിൽ കൂടി ഇറങ്ങി വെള്ളത്തിൽ കൂടി ഓടിച്ച് അപ്പുറത്തേക്ക് വരണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി തന്നെ ഓടിച്ച് അപ്പുറത്തേക്ക് ചെന്നപ്പോഴേക്കും ഒരു K S R T C bus, നമ്മുടെ സ്വന്തം ആനവണ്ടി, ഒരു കൂട്ടം യാത്രക്കാരുമായിട്ട് അവിടെ ഉല്ലാസയാത്രയ്ക്ക് വന്നേക്കണതാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരോടും കൂടി ഒന്ന് ചോദിക്കാട്ടോ അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഈ കാട് മേഖലയിലേക്ക് വന്നിട്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
നിങ്ങ നിങ്ങ എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങൾ പുല്ലുവഴി.
പുല്ലുവഴി, പെരുമ്പാവൂര്.
പെരുമ്പാവൂര് പെരുമ്പാവൂര്.
ഞങ്ങൾ ആനവണ്ടിയുടെ ഉല്ലാസയാത്രയ്ക്ക് വന്നതാ.
ആ, ഓക്കെ.
കോതമംഗലം വണ്ടിയാണ്, പെരുമ്പാവൂരിന്ന് വന്നട്ടോ.
ആ, GIRISH VENNALA VLOGS, Vennala vlogs.
Girish
അപ്പൊ നിങ്ങൾ ഈ ട്രിപ്പ് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
ഭയങ്കര അടിപൊളി. ചോദിച്ചെന്ന് പറയ ടീച്ചറെ ട്രിപ്പിന്.
സൂപ്പറാണ്, സൂപ്പർ. നമുക്ക് ഇതുപോലത്തെ അടിപൊളി ട്രിപ്പ് കിട്ടാനില്ല.
അപ്പൊ മേളിൽ നിർത്താൻ പോയിക്കോ.
ഓക്കെ, thank you.
അപ്പോൾ ആനവണ്ടിക്ക് ഉല്ലാസയാത്ര വന്ന ആ യാത്രക്കാർ പറഞ്ഞ കേട്ടല്ല, അടിപൊളി വൈബാണെന്ന്. അവർ വെറുതെ പറഞ്ഞതല്ലട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ പറയുന്നത് എന്തെങ്കിലും കുറഞ്ഞു പോയാലേ ഉള്ളൂ. വേറൊരു ലെവല്. അതായത് നമ്മൾ ചുമ്മാ മൂന്നാർ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോണ പോലെ വെറുതെ ഓടിച്ച് മൂന്നാർ ടൗണിൽ ചെന്ന് എപ്പോഴും പോണ പോലത്തെ ആ സ്ഥലങ്ങളല്ലാതെ ഇതുപോലെയുള്ള പക്ക ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതൊരു വേറെ ലെവലാണ്. അതായത് വളരെ ശാന്തമായ വനത്തിലൂടെ ഇങ്ങനെ ഓടിച്ച് ഏത് സമയവും മൃഗങ്ങളെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ വിചാരിച്ച് ഇതുപോലെയുള്ള വൻ വൻ മരങ്ങളും അതുപോലെ തന്നെ ഈ മലകളൊക്കെ താണ്ടി പോകുമ്പോൾ അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും അവിടുത്തെ ആ ഒരു ക്ലൈമറ്റും എൻ്റെ പൊന്നൊരു രക്ഷയില്ല.
ആ കാട്ടുമാക്കാൻ ഷോർട്ട് ഫിലിം കാട്ടുമാക്കാൻ.
നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇത്രയും വേനലിലും നമ്മുടെ ഈ മലമ്പ്രദേശത്ത് ഇത്രയും തണുപ്പും മഞ്ഞൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ദൈവം അനുഗ്രഹിച്ച് നൽകിയേക്കണ ഒരു പ്രദേശമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് പോയതുകൊണ്ട് എറണാകുളത്തെ ഈ ചുട്ടുപൊള്ളുന്ന ആ കാലാവസ്ഥയിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വന്നപ്പോഴേക്കും ഭയങ്കര ഒരു കൂളായി. കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശരീരമൊക്കെ പക്ക ചില്ലായി എന്ന് വേണം പറയാനായിട്ട്. അപ്പം ഇതിലൂടെയുള്ള യാത്രയിൽ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നല്ലവണ്ണം ഡ്രൈവിങ് അറിഞ്ഞിരിക്കണം.
ഓ, ഈ വഴി വരാത്തവർക്ക് നഷ്ടം.
അറിഞ്ഞില്ലെങ്കിൽ രണ്ട് സൈഡും കൊക്ക പോലെയുള്ള അതി ആഴമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിലൂടെ ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചുകൊണ്ട് പോവുക. അതുപോലെ തന്നെ വനത്തിൽ പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഫോറസ്റ്റുകാർക്ക് പണി ഉണ്ടാക്കാതെ നമ്മൾ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് ട്രിപ്പ് പോകുമ്പോഴേക്കും ഇറങ്ങി നിന്നിട്ട് മൃഗങ്ങളാരെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കല്ലെറിയുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല പക്കാ സേഫായിട്ട് കാടിനെ സ്നേഹിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങളെല്ലാം സ്നേഹിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു അനുഭവം തന്നെയാണ്. ഈ റോഡിലൂടെ പോയിരിക്കണം. എങ്ങനെയുണ്ട് നമ്മുടെ പിണവൂർക്കുടി കാടിൻ്റെ ആ സൗന്ദര്യം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പം എൻ്റെ എല്ലാ ചങ്കുകൾക്കും.